നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് പലപ്പോഴും പല ആളുകളും ആശങ്കപ്പെടുന്ന ഒന്നാണ് mobile ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തോ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ mobile ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ പല ആളുകളും ആശങ്കപ്പെടാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫോണിനകത്തിരുന്നു കൊണ്ട് തന്നെ നമുക്ക് അത് സ്കാൻ ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. അത്തരത്തിൽ ആളുകൾ ആരെങ്കിലും നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉടനെ അത് സ്റ്റോപ്പ് ചെയ്യാനും അത്തരം എല്ലാ ബന്ധങ്ങളും നമുക്ക് വിച്ഛേദിക്കാനും സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. താഴെ കാണുന്ന ഭാഗത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ mobile ഫോണിൻ്റെ സെറ്റിങ്സിലെ ഗൂഗിൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഓൾ സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് അൺനോൺ ട്രാക്കർ അലേർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ video നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്കൊക്കെ നമ്മളറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ ഫോണിനകത്തുണ്ട്. അപ്പം നമ്മളറിയാതെ നമ്മുടെ ഫോണിനകത്തുള്ള ഡാറ്റകളൊക്കെ ചോർത്തി കൊണ്ടുപോയി നമുക്ക് നമ്മുടെ ന്യൂഡ് ഫോട്ടോകളോ മറ്റൊക്കെ പുറത്തെത്തി കഴിഞ്ഞാലാണ് നമ്മളറിയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഈ video മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ഇവിടെ അൺനോൺ ട്രാക്കർ അലേർട്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഓൾറെഡി ഞാനിവിടെ എൻ്റെ mobile ഫോണിനകത്ത് ഓണാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം സ്കാൻ now എന്നുള്ളൊരു ഓപ്ഷൻ. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫോണിനകത്ത് എന്തെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊരു മാനുവൽ സ്കാനിങ് ആണ്. നമുക്ക് നമ്മുടെ ഫോണിനകത്ത് എന്തെങ്കിലും വൈറസോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ ട്രാക്ക് ചെയ്യുന്നതോ ഏതെങ്കിലും നമ്മളറിയാത്ത നമ്പറിൽ നിന്ന് ട്രാക്ക് ചെയ്യുന്നതോ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ ഇവിടെ താഴെ കാണാം നോ ട്രാക്കേഴ്സ് ഡിറ്റക്റ്റഡ്. എൻ്റെ ഫോണിനകത്ത് എൻ്റെ ഫോൺ ആരും ഹാക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ഈ രണ്ട് കാര്യം നമ്മളൊന്ന് പ്രധാനമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടി നമ്മുടെ ഫോണിനകത്ത് ചെയ്യാനുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് പ്രൊഫൈൽ കാണുന്നത് ഇവിടെ കാണുന്ന ഈ പ്രൊഫൈൽ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് താഴെ പ്ലേ പ്രൊട്ടക്റ്റഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ഫോണിനകത്ത് ഏതെങ്കിലും ആപ്പുകൾ ഇത്തരത്തിൽ ഹാക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള അറിയാനുള്ള ഓപ്ഷനാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ സ്റ്റോർ തന്നെ സ്കാൻ ചെയ്യും. നമുക്ക് മാനുവലായിട്ട് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സ്കാൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ഫോണിനകത്തുള്ള ആപ്പുകളൊക്കെ ഇവിടെ റീസെൻ്റ്ലി സ്കാനഡ് ആപ്പ് എന്ന് കാണാൻ സാധിക്കും. ഈ അടുത്തായിട്ട്, അതായത് ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിന് ഇത് സ്കാൻ ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും വലതു ഭാഗത്ത് ഇതായി കാണുന്ന ഇതിനകത്ത് ക്ലിക്ക് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് കാണുന്ന ഭാഗം, ഒന്നാമത്തെ scan app with Play Protect എന്നുള്ളതും രണ്ടാമത്തെ ഇംപ്രൂവ് ഹാംഫുൾ ആപ്പ് ഡിറ്റക്റ്റ് എന്നുള്ള ഈ രണ്ട് സെറ്റിങ്സും നിങ്ങൾ ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള ആപ്പുകളുണ്ടെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്ത് കാണിച്ചിരിക്കുകയും നമ്മുടെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്യുകയും ചെയ്യും. ഈ രണ്ട് സെറ്റിങ്സും കൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്ത് എന്തെങ്കിലും മാൾവെയറുകളോ അല്ലെങ്കിൽ ട്രാക്കിങ്ങോ ഹാക്കിങ്ങോ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി നിങ്ങൾക്ക് കാണിച്ചു തരികയും അത് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വാർണിംഗ് ചെയ്യുകയും ചെയ്യും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.